ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുലിവാഹ ഡെഡായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് പകരം വേറെ ഒരു പുലിവാഹനെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇന്നലെ ആണെങ്കിൽ ഒരെണ്ണം ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇങ്ങനെ വെള്ളത്തിന്റെ പൊക്കത്തും വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിൽ നൈസായിട്ട് അവനെയും കൂടി അതിന്റെ അകത്തേക്ക് പിടിച്ചിട്ട് പിന്നെ രാവിലെ വന്ന് നോക്കാൻ നേരത്ത് നമ്മുടെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള എല്ലാ പുലിവാഹ ഇങ്ങനെ വെള്ളത്തിന്റെ പൊക്കത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ എല്ലാത്തിനെയും പിടിച്ചൊരു ടബിനകത്തേക്ക് മാറ്റിയിട്ട് ഉപ്പുവെള്ളത്തിൽ ഇട്ടേക്കുവാണ്. ഇപ്പം പുറകിൽ നല്ല ചീവീടിന്റെ സൗണ്ടാണ്. എന്റെ സൗണ്ട് കേൾക്കുമോയെന്ന് അറിയത്തില്ല. പിന്നെ കൂടാതെ നല്ല മഞ്ഞുണ്ട്, കൊതുകുമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മുടെ പോണ്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 പുലിവാഹനെ നമ്മളിപ്പോൾ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈസായിട്ടാണെങ്കിൽ നമുക്ക് ഉള്ളതിൽ എല്ലാത്തിനും പിടിച്ചിടാം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഡെഡായി പോകും, അതുകൊണ്ടാണ്. നൈസായിട്ട് ഇവന്മാരെ പിടിക്കാം കേട്ടോ. പിടിക്കില്ലെന്ന് വെച്ചാൽ ഇച്ചിരി റിസ്ക്കാണ്. എന്നാലും നമുക്ക് മയക്കി പിടിക്കാം കേട്ടോ. വരെ കുറേ നേരം ഞാൻ പിടിക്കാൻ നോക്കണ്. നൈസായിട്ട് പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം എന്താണ് അഞ്ചെണ്ണത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരെണ്ണം കൂടി മതിയാവും നമുക്ക്. നൈസായിട്ട് അവനെയും കൂടി അങ്ങ് പിടിച്ചിട്ട് നമുക്കാണെങ്കിൽ ആ ടബിലേക്ക് മാറ്റിയിട്ടാണെങ്കിൽ ഉപ്പൊക്കെ ഇടാം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഉപ്പിട്ടില്ലെങ്കിൽ സ്പോട്ട് ചത്തുപോകും സംഭവം. കല്ലുപ്പാണ് മെയിനായിട്ട് ഇടേണ്ടത് കേട്ടോ. നമ്മൾ കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ കയറി തിന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിൽ പൊടിച്ചിട്ടാട്ടോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ലൈഫ് ഫീഡാണെങ്കിൽ ചുമ്മാ ഈ ബക്കറ്റിൽ കിടന്ന് ചാടിപ്പോവാ കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ വലിയ കുളത്തിലേക്ക് ഇവന്മാരെ റിലീസ് ചെയ്യാം. വലിയ കുളത്തിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇടുന്നുണ്ട്. അന്നേരം വലിയ ഈ പൂഞ്ഞാട്ടി തുപ്പിലൂടിയൻ എന്നൊക്കെ പറയണ മീൻ ചാടിപ്പോകാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവന്മാർ നല്ല ചാട്ടക്കാരാണ്. എല്ലാത്തിനെയും നൈസായിട്ടൊന്ന് പിടിച്ചിട്ടിട്ട് കാണിക്കാം കേട്ടോ. കുറച്ച് ഫിഷസ് കൂടിയല്ലേ, അപ്പോൾ അവന്മാരെയും കൂടി നമുക്ക് പിടിച്ചിടാം കേട്ടോ. ലാസ്റ്റ് ഒരു ഫൈറ്ററിന് ഇച്ചിരി ടെയിൽ കൂടുതലാണ്, അതിനെ നമുക്ക് വളർത്താനായിട്ട് എടുക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ടെയിൽ കൂടിയ ഫൈറ്റർ എന്ന് പറയണത്. അപ്പോൾ ഇവനെ നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഇടുന്നില്ല. പകരം നമ്മൾ വേറൊരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ ആ കുളം ഞാൻ പിന്നീട് വീഡിയോ അത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആ കുളത്തിലേക്ക് കൊണ്ട് റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പുലുവാക്കാണെങ്കിൽ ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈസായിട്ടാണെങ്കിൽ ഉപ്പും കൂടി ഇടാം. നൈസായിട്ട് വെള്ളവും കൂടി ഒഴിക്കണം. പിന്നെ അതും കൂടാതെ ഉപ്പും കൂടി ഇടണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ ഇത്ര പേരുള്ളത് കൊണ്ട് എയർ കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. തിങ്ങി കിടക്കണോണ്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തു പിടിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കണം, ഉപ്പ് ഇടണം. അപ്പോൾ ഈ കാണുന്ന ഒരു മഞ്ഞ കളർ എടുത്ത് നിൽക്കുന്ന ഫിഷ് കേട്ടോ നമ്മൾ ഇന്നലെ ഇട്ടത്. അപ്പോൾ ഈ കാണുന്ന കറുപ്പ് ഇന്ന് ചിലപ്പോൾ ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ കറുത്ത് കിടക്കുവാണ്. അപ്പോൾ ഇപ്പം ഇട്ടപ്പോൾ എന്താണ് കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ ഇവന്മാർ റെഡി ആവണ ഇവന്റെ ബാക്കി അപ്ഡേഷൻ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നൈസായിട്ട് നമുക്ക് ഉപ്പ് കൂടണം.
ഇട്ട് വെള്ളം കൂടി ഇടണം കേട്ടോ. ഇപ്പോൾ ദേ അടിയിൽ കാണുന്നില്ലേ ആ കറുത്ത കളറ്, അവനാണ് കൂട്ടത്തിൽ ഇച്ചിരി ഡേഞ്ചറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ റെഡിയായി വരട്ടെ. അപ്പം നമുക്ക് ഈ പോണ്ടെന്ന് മൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈസായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കാൻ പെട്ടെന്ന്. അപ്പോൾ നമ്മൾ കല്ലുപ്പാണെങ്കിൽ പേപ്പറിനകത്ത് വെച്ച് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈസായിട്ട് ഇവന്മാർക്ക് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്പോട്ടിൽ ചത്തു പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നമുക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷൻ നമ്മൾ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇതെന്താണ് റീസൺ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതേപോലത്തെ ഒരു പുലിവാഹനം നമ്മൾ വേറൊരു യൂട്യൂബറിൻ്റെ നിന്ന് മേടിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റീസൺ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും പോകുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.